UGC NET എക്സാമിൻ്റെ റിസൾട്ട് വന്നു. പല ആളുകളും PhD qualify ചെയ്തു. ഈ PhD qualify ചെയ്ത ആളുകൾക്കൊന്നും അധികം ഒരു സന്തോഷമില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, സാറേ ഈ PhD കിട്ടിയോണ്ട് എന്താ കാര്യം, ഇതൊരു മാതിരി ചില ആളുകൾ തമാശക്ക് പറയുന്ന പോലെ പൂമാല കിട്ടിയ പോലെയൊക്കെ ആണല്ലോ, നമ്മൾ എന്താണ് ചെയ്യുക എന്നുള്ളതൊക്കെ എന്നോട് പറഞ്ഞതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത ആളുകളിൽ 100% ആളുകളിൽ 1% ആളുകൾക്കാണ് JRF, 2% ആളുകൾക്ക്, സോറി 6% ആളുകൾക്കാണ് നെറ്റ്. ഏകദേശം നെറ്റിൻ്റെ ഇരട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം ഒരു 10 to 15% ആളുകൾക്കാണ് PhD കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഈ എക്സാമിന് വളരെ ചെറിയ 10-ൽ 1 ഓക്കെ, അല്ലെങ്കിൽ 100-ൽ 10-15% ആളുകൾ മാത്രം ക്വാളിഫൈ ചെയ്യുന്നൊരു ക്വാളിഫിക്കേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. You are one among the top percentage. So be proud of yourself. Congratulations. Okay, definitely നമുക്ക് റിലേറ്റീവ് ആയിട്ട് നമുക്ക് എപ്പോഴും സങ്കടം വരും, എനിക്ക് നെറ്റ് കിട്ടിയില്ലല്ലോ, എനിക്ക് നെറ്റ് കിട്ടണം, എനിക്ക് JRF കിട്ടിയില്ലല്ലോ, അതൊക്കെ നമുക്ക് ശ്രമിക്കാം. പക്ഷേ മുകളിലേക്കുള്ള ഓരോന്നും നമ്മൾ ശ്രമിക്കാൻ, നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം കിട്ടിയിട്ടുള്ള സക്സസ്സിൽ നമ്മൾ we should be proud of our self. നിർത്തണമെന്നല്ല, be happy about that. ഇനി ഇതുകൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് കാര്യമുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള നമുക്കറിയാം PhD നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെറ്റ് കിട്ടിയാലും നമ്മൾ PhD ചെയ്യും, JRF കിട്ടിയാലും PhD നമ്മൾ ചെയ്യും. ഇപ്പോഴത്തെ ഒരു കേസ് പ്രകാരമായിട്ട് ഇന്ത്യയിൽ PhD ചെയ്യാൻ വേണ്ടിയിട്ട് നെറ്റ് എക്സാമിൻ്റെ PhD ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. എല്ലാ യൂണിവേഴ്സിറ്റികളും അതിൻ്റെ മാറ്റത്തിലേക്ക് വരുന്നേ ഉള്ളൂ. പക്ഷേ ഓൾമോസ്റ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ വന്നു. റീസെൻ്റ്ലി കേരളത്തിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് PhD admission ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് അതിൻ്റെ അഡ്മിഷൻ എക്സാം എന്നുള്ളത്. ഇനി ആ അഡ്മിഷൻ എക്സാം നിങ്ങൾക്കില്ല. നിങ്ങളുടെ ഈ നെറ്റ് എക്സാമിന് PhD qualify ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് പ്രോസസ്സ്, ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ സിനോപ്സിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സിനോപ്സിസ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അതിൻ്റെ ബേസിക് നോളേജ് ഉണ്ടെങ്കിൽ, ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ you will get admission to PhD. PhD കിട്ടും. PhD കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നെറ്റ് എഴുതാം. പിന്നെ നിങ്ങൾക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് JRF എഴുതാം, JRF qualify ചെയ്യാം. സോ ബേസിക്കലി എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫ് ഇതുവരെ ഉണ്ടായിരുന്നത്, അക്കാഡമിക്സ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത്, അതിൽ നിന്നൊരു മാറ്റമാണ് ഇനി നിങ്ങൾ PhD മാത്രമാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ പോലും ഡെഫിനറ്റ്ലി ആ ത്രീയിലെ നമുക്ക് ഫസ്റ്റ് ആസ്പെക്റ്റിലാണ് അത് പറയാൻ പറ്റുക. It's going to change your life, provided നിങ്ങൾ അത് ഉപയോഗിച്ചിട്ട് PhDക്ക് ജോയിൻ ചെയ്യുന്നു എന്നുള്ളത്, അതോടൊപ്പം പഠിച്ചിട്ട് നിങ്ങൾ നെറ്റ് നേടുന്നു എന്നുള്ളത്, അതിനുശേഷം അല്ലെങ്കിൽ അതോടൊപ്പം പഠിച്ചിട്ട് JRF നേടുന്നു എന്നുള്ളത്. സോ ബേസിക്കലി ഇതുവരെ എങ്ങനെയായിരുന്നോ നിങ്ങളൊരു കുറച്ച് ഒരു ബുദ്ധിമുട്ടോടു കൂടി പോയത്, അതിൽ നിന്നുള്ള ഒരു മാറ്റം തന്നെയാണ് PhD. കിട്ടാത്ത ആളുകൾ അത് സംഭവിച്ചു തരണമെന്നില്ല. ഓക്കെ, അതാണ് എനിക്ക് നിങ്ങളോട് പറയേണ്ടത്. Be proud of yourself. Congratulations. നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കൂ. You have really done a good thing, a great achievement. Definitely NET JRF ഒരുപാട് അച്ചീവ്മെൻറ്റ് നമുക്ക് ഇനിയും നേടാനുണ്ട്. പക്ഷെ നമ്മുടെ വിജയങ്ങളിലേക്കുള്ള യാത്രയിൽ ഒരു ക്രൂഷ്യൽ വിജയം നമ്മൾ നേടിയിട്ടുണ്ട്. നിങ്ങളുടെ ജേണി അടിപൊളിയായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നെറ്റ് JRF പോലെയുള്ള സംഭവങ്ങൾ വരും തവണകൾ നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. Once again congratulations.